കാസർഗോഡ് ചിറ്റാരിക്കാലിൽ ചിത്രങ്ങൾ മോർഫ് ചെയ്ത് നഗ്ന ചിത്രങ്ങളാക്കി പ്രചരിപ്പിച്ച സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. കേസിൽ അറസ്റ്റിലായവരെ ചോദ്യം ചെയ്യുന്നതോടെ നിർണായക വിവരങ്ങൾ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. AI സാങ്കേതികവിദ്യ ഉപയോഗിച്ച് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുടെ മുതൽ മുതിർന്ന സ്ത്രീകളുടെ വരെ നഗ്നചിത്രങ്ങൾ നിർമ്മിച്ചതായാണ് വിവരം.
സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്ന് ശേഖരിക്കുന്ന ചിത്രങ്ങൾ ടെലിഗ്രാം ബോട്ടിൽ അപ്ലോഡ് ചെയ്ത് AI സാങ്കേതികവിദ്യയുടെ സഹായത്തോടെയാണ് നഗ്നചിത്രങ്ങളാക്കി മാറ്റിയത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുടെ മുതൽ മുതിർന്ന സ്ത്രീകളുടെ വരെ നഗ്നചിത്രങ്ങൾ നിർമ്മിച്ചതായാണ് വിവരം. 200-ലധികം പേരുടെ ചിത്രങ്ങൾ ഇത്തരത്തിൽ പ്രചരിപ്പിച്ചതായാണ് സൂചന.
പരാതി കൊടുക്കാനുണ്ടായ സാഹചര്യം എന്ന് വെച്ചാൽ, പിന്നെ നമ്മുടെ തയ്യനയിലുള്ള ഏതാനും ചില കുട്ടികൾ തയ്യനയിലെ പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും മോർഫ് ചെയ്ത ചിത്രങ്ങൾ, നഗ്നചിത്രങ്ങൾ പ്രദർശിപ്പിക്കുന്നുണ്ട് എന്ന വാർത്ത അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചിറ്റാരിക്കാൽ CIക്ക് പരാതി കൊടുത്തത്. അപ്പോൾ അതിൽ ഒരുപാട് കുട്ടികൾ ഉണ്ട് എന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സത്യസന്ധമായ കേസ് അന്വേഷണം നടത്തണമെന്നും കുറ്റക്കാർക്കെതിരെ കടുത്ത ശിക്ഷാ നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് നൽകിയിട്ടുള്ളത്.
വലിയൊരു ആശങ്ക തന്നെയാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലുള്ള ഒരു ചെറിയ ഒരു ഗ്രാമമാണ് ഇവിടെ. ഈ ഗ്രാമത്തിലൊരു ഇത്രയും ആളുകളുടെ ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഈ ഒരു രീതിയിൽ ദുരുപയോഗം ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് വലിയൊരു ആശങ്കയിലാണുള്ളത്. ഇതിന് ഭാവിയിൽ ഇവർ ഉപയോഗിക്കുമോ എന്നുള്ളതിനെക്കുറിച്ചോ അതേപോലെ തന്നെ ഈ ഫോട്ടോസ് വെച്ച് ഇവർ ദുരുപയോഗം ചെയ്യുകയോ വിലപേശൽ നടത്തുമോ എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നല്ല ആശങ്കയുണ്ട്.
സംഭവത്തിൽ ചിറ്റാരിക്കാൽ തയ്യേനി സ്വദേശികളായ സിബിൻ ലൂക്കോസ്, എബിൻ ടോം ജോസഫ്, ജസ്റ്റിൻ ജേക്കബ് എന്നിവരെ ചിറ്റാരിക്കാൽ പോലീസ് അറസ്റ്റ് ചെയ്തു. 1.5 വർഷമായി യുവാക്കൾ നഗ്നചിത്രങ്ങൾ നിർമ്മിച്ച് പ്രചരിപ്പിച്ചുവെന്നാണ് കണ്ടെത്തൽ. ഇവരെ ചോദ്യം ചെയ്യുന്നതിൽ നിന്ന് അന്വേഷണവുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങൾ ലഭിക്കുമെന്നാണ് സൂചന. പ്രതികൾ ഫോണിൽ നിന്ന് ചിത്രങ്ങൾ നീക്കം ചെയ്തിരുന്നു. പരമാവധി ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ച് അന്വേഷണം കാര്യക്ഷമമാക്കാനാണ് പോലീസിന്റെ നീക്കം. 1.5 വർഷമായി ചിത്രങ്ങൾ നിർമ്മിക്കുന്നതിനാൽ ഇവ വ്യാപകമായി പ്രചരിച്ചിട്ടുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ചിത്രങ്ങൾ ദുരുപയോഗം ചെയ്യപ്പെടുമോ എന്ന ആശങ്കയിലാണ് നാട്ടുകാർ. Kerala Vision News, Kasaragod.